ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര ഇങ്ങനെ നടന്നു പോവുകയാണ് രാത്രി. ആ സമയത്ത് തന്നെ ആരും കാണുകയാണ് വഴിയിൽ വെച്ചിട്ട്. എന്നിട്ട് നീ ഇത്രയും നേരം എവിടെയായിരുന്നടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും വഴക്കും കൊടുക്കുന്നുണ്ട്. വീട്ടിൽ ആരോടും പറയാതെ ഇത്രയും ലേറ്റാകും, എങ്ങോട്ട് പോയതാ നീ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അല്ല അത് ഞാൻ എന്ന് പറയുമ്പോൾ, പിന്നെ എനിക്ക് നീ എവിടെ പോയാലും ഒരു കുഴപ്പമില്ല, എന്നോട് നീ പറയാൻ വേണ്ട, ഞാനൊട്ട് അന്വേഷിക്കാനും വരുന്നില്ല. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂറും മിത്ര മിത്ര എന്നും പറഞ്ഞുകൊണ്ട് വീട്ടിലൊരാളിരിപ്പുണ്ട്, എൻ്റെ അമ്മ, അവരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് പോവായിരുന്നു എന്ന് പറയാം. അപ്പോൾ ഉടനെ മിത്ര ഇത്രയും കുറേ വഴക്ക് കേട്ടിട്ടും മിണ്ടാതെ നിൽക്കുകയാണ്. അവസാനം പറയാനുണ്ട്, അവരോടൊന്നും പറഞ്ഞിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലത്തല്ലായിരുന്നു ഞാൻ. അതെന്താ അങ്ങനെ? അല്ല, ഞാൻ എന്തായാലും ആര്യനോട് എനിക്ക് പറയാമല്ലോ, അതുകൊണ്ട് പറയുന്നതാണ്. പിന്നെ ആ ഒരു മിഥുനില്ലേ നമ്മുടെ എൻ്റെ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയി, അവനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. എന്തിനാ പോയേ? അല്ല, സ്വർണം തിരിച്ച് കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് എവിടെ കിട്ടിയോ? ആ ഫ്രോഡിനെ കാണാൻ പോയിരിക്കണ് രാത്രി എന്നും പറഞ്ഞ് കുറേ വഴക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ ചീത്ത കേട്ട് കുറേ വെച്ചിട്ട് നീ ഇങ്ങനെ കണ്ട അലവലാദികളെ കാണാനും അവിടെ എവിടെയും പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്കും കൂടെ ചീത്ത പേരുണ്ടാക്കി വെക്കില്ലേ എന്ന് പറയാം. അപ്പം മിത്രയുടെ മുഖം അങ്ങ് വാടുക കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ ആര്യം പറഞ്ഞിട്ടുണ്ട്, നീ ഇനി വേറെ അർത്ഥമൊന്നും എടുക്കണ്ട, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. ആര്യൻ ഇനി ഏതർത്ഥത്തിൽ പറഞ്ഞാലും എനിക്കൊന്നും കുഴപ്പമില്ല, ഞാനത് സഹിച്ചല്ലേ പറ്റൂ. പിന്നെ അല്ലെങ്കിൽ തന്നെ ആര്യൻ എന്തായാലും എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കുന്നുണ്ടല്ലോ, അത് മതി. ആര് പറഞ്ഞു നിന്നെ അംഗീകരിക്കുന്നുണ്ടെന്ന്? പിന്നെ നാട്ടുകാരതും ഇതൊക്കെ പറയും, അതുകൊണ്ടാണ്. നാട്ടുകാർക്ക് മാത്രമല്ല, എനിക്കും ആര്യൻ എൻ്റെ ഭർത്താവായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. ഭർത്താവ് അതുകൊണ്ടാണല്ലോ എന്നോട് ഇത്രയും ആ ഒരു ഇത്രയും ലേറ്റായപ്പോൾ അന്വേഷിച്ച് വരികയൊക്കെ ചെയ്തത് എന്ന് പറയട്ടോ. ആ അതൊക്കെ ഇരിക്കട്ടെ, എന്നിട്ട് സ്വർണം കിട്ടിയോ നിനക്ക്? ആ അപ്പോൾ പറയുന്നുണ്ട്, അതെ ഇല്ല, അവനിപ്പോൾ ഇവിടെ ഇല്ല, സ്ഥലത്തില്ല, ദുബായിലാന്നാ പറയണേ, മൂന്ന് മാസം കഴിഞ്ഞിട്ടേ വരുള്ളൂ. കഷ്ടം തന്നെ, ഇത്രയും ബുദ്ധിയില്ലാത്തവളെ ഈ ലോകത്ത് നീ മാത്രമേ കാണത്തുള്ളൂ. അവനൊരു വലിയ ഫ്രോഡാ, അവൻ ദുബായിലും പോയി കാണില്ല, ഒരിടത്തും പോയി കാണൂല. വിദേശത്തൊക്കെ പോയിട്ടേ ഇതുപോലുള്ള പണി ചെയ്താലേ അവൻ്റെ തല വെട്ടിക്കളയും. അതുകൊണ്ട് അവൻ ഇവിടെ തന്നെ എന്തെങ്കിലും ഉടായ്പ കാണിക്കാൻ വേണ്ടി തന്നെ നിൽക്കും. നീ എന്തായാലും ഇനി സ്വർണവും പണവും ഒന്നും അന്വേഷിച്ച് അവൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല, കേട്ടല്ലോ. പിന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട, ഇങ്ങോട്ട് കയറ് വണ്ടിയിലോട്ട്, വീട്ടിലേക്ക് പോവാം എന്ന് പറഞ്ഞ് മിത്രേനെ കയറ്റുക. കയറിയാൽ മാത്രം മതി, ദേഹത്തൊന്നും പിടിക്കേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് നേരെ വീട്ടിലേക്ക് വരാട്ടോ. വീട്ടിൽ വന്നിറങ്ങണത് നമ്മുടെ അച്ചമ്മ കാത്ത് നിൽക്കുക ഇവരെ, മിത്രയൊന്നും കണ്ടില്ലല്ലോ. അങ്ങനെ അച്ചമ്മ ഇവരെ കാണുമ്പോൾ സന്തോഷത്തോടുകൂടി കുറച്ചുകൂടെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൊണ്ട് ഇവരുടെ അടുത്തേക്ക് ഓടി വന്നിട്ട്, ആ മോളെ മിത്രേ സുഖാണോ, നിങ്ങളിങ്ങനെ വണ്ടിയിലൊക്കെ വന്നിറങ്ങണ കാണാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു എന്ന് പറയാട്ടോ. അപ്പോൾ മിത്ര പറയുന്നുണ്ട്, സുഖാണ് അച്ചമ്മേ. പിന്നെ മോളെ ഞാൻ അന്ന് തന്നില്ലേ കൃഷ്ണ ഭഗവാന്റെ വിഗ്രഹം, അതൊക്കെ കയ്യിലുണ്ടല്ലോ അല്ലേ? ആ ഉണ്ട് അച്ചമ്മേന്ന് പറയാ. ആ കൃഷ്ണ ഭഗവാൻ തന്നെയാണ് നിങ്ങളുടെ വിവാഹം നടത്തിയത്, എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് സന്തോഷത്തോടെ പറയാട്ടോ. അപ്പോൾ തന്നെ മോക്ക് ഒരു വിഷമവും കൂടാതെ ഇങ്ങനെ ഉടുത്തൊരുങ്ങി സന്തോഷത്തോടെ പോണതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഉടനെ ആര്യൻ പറയുന്നുണ്ട് അച്ചമ്മ വിഷമിക്കണ്ട എന്ന് പറയണം. അപ്പോൾ ഉടനെ അതിന് മുമ്പേ ആര്യനോട് പറഞ്ഞിരുന്നു, ആര്യ അച്ചമ്മ അവിടെ നിൽക്കുന്നുണ്ട്, നീ സ്നേഹത്തോടെയൊക്കെ അഭിനയിച്ചോളണം, അതൊന്നും പറ്റില്ല എന്ന് പറയുമ്പോൾ അച്ചമ്മയെ വിഷമിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര്യൻ മിത്രേനെ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് പറയുന്നുണ്ട്, അച്ചമ്മ ഒരു കാര്യത്തിൽ വിഷമിക്കണ്ട, മിത്രയെ ഞാൻ പൊന്നു പോലെ നോക്കും എന്ന് ഇത്രയും പറയാട്ടോ. അങ്ങനെ സംസാരിച്ച് നിൽക്കുമ്പോൾ ദേ അച്യുതൻ ഓടിക്കൊണ്ട് വരണം, അമ്മേ എന്തിനാ ഇവൾമാരുടെ അടുത്തൊക്കെ സംസാരിക്കാൻ പോണത്, അമ്മയടുത്ത് പറഞ്ഞിട്ടില്ലേ, അമ്മയാണ് ഇതിനെല്ലാത്തിനും കാരണക്കാരി എന്ന് പറഞ്ഞാൽ അമ്മയെ തട്ടിക്കയറും കേട്ടോ. അപ്പോൾ ഉടനെ നമ്മുടെ ആര്യന് ദേഷ്യം വ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇളയച്ചാന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ മിത്ര. ഇളയച്ചനോ? ആരാടി നിൻ്റെ ഇളയച്ചൻ, നീ ഇങ്ങോട്ട് സംസാരിക്കാൻ വരുന്നു? ഇതും കൂടെ കേൾക്കുമ്പോൾ ആര്യൻ പറഞ്ഞു ഹലോ ഹലോ, കൂടുതൽ നിങ്ങൾ ഷോ ഒന്നും കാണിക്കണ്ട എന്ന് പറയുമ്പോൾ അനന്തനെ ഓടിക്കൊണ്ട് വരിക കേട്ടോ. അപ്പം അനന്തവർമ്മ ഓടി വന്നിട്ട് ബഹളമൊന്നും വേണ്ട വേണ്ട, ഇനി വന്നേ നിർത്തി, അടിയൊന്നും കൂടാ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നും പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടാ ഇവ എൻ്റെ ഇവിടെ എന്തെല്ലാം കാട്ടിക്കൂട്ടിയതാ ഇവർ, എന്നിട്ട് വിട്ട് കളയാനോ, നീ ഇപ്പം വാ അമ്മേ വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് വിളിച്ചിട്ട് പോവാ. പിന്നെ അമ്മയ്ക്ക് അങ്ങോട്ടാണ് കൂറെങ്കിൽ അമ്മ അങ്ങോട്ട് പൊക്കോളണം, മേലിൽ ഇങ്ങോട്ട് വന്നേക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മേനെ വിരട്ടി വിളിച്ചിട്ട് പോവാട്ടോ. ഞാൻ അകത്തേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും അന്തം വിട്ട് ചോദിക്കണം, ആ എന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാനൊരു കൂട്ടുകാരുടെ വീട്ടിൽ പോയതാന്ന് മിത്ര പറയാട്ടോ. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ആ എന്ന് എനിക്കിവിടെ പ്രത്യേകിച്ച് റോളും അധികാരങ്ങളൊന്നും ഇല്ല, എന്നാലും ഈ വീട്ടിലെ മുതിർന്ന ഒരാൾ എന്നുള്ളൊരു രീതിയിൽ ഞാൻ പറയുക, ലേറ്റാവുന്നുണ്ടെങ്കിൽ ഒന്ന് വീട്ടിൽ വിളിച്ച് പറയുക, അങ്ങനെ അറിയിക്കുക, എന്തെങ്കിലും ചെയ്യുക, വീട്ടിലിരിക്കുന്നവരെ ടെൻഷൻ അടിപ്പിക്കരുത് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ഉടനെ മീനാക്ഷി ഓടി വന്ന്, അച്ഛാ മിത്രയുടെ കയ്യിൽ ഫോണൊന്നുമില്ല, അതെങ്ങനെയോ നഷ്ടപ്പെട്ടു, അപ്പോൾ അതുകൊണ്ടാ. അത് ശരിയാ, മിത്രയ്ക്ക് ഫോണില്ലേ എന്ന് ആനന്ദ് ഓടി വന്ന് പറയാട്ടോ. ആ ഇല്ല, അയ്യോ എന്നാൽ പിന്നെ നീ വേറെ ആരുടെങ്കിലും ഫോണിൽ നിന്ന് ഒന്ന് വിളിച്ചുകൂടായിരുന്നോ മിത്രേ എന്ന് ആനന്ദ് ചോദിക്കട്ടോ. ആ സാരമില്ല, ഇനിയിപ്പോൾ അതൊക്കെ അങ്ങനെ പൊക്കോട്ടെ. അത് കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു പോകുമ്പോൾ മീനാക്ഷിയോട് ആര്യം പറഞ്ഞു, ഏട്ടത്തി ഇനി മേലിൽ ഇവളോട് ഇവളെങ്ങോട്ടാ പോയേ നിങ്ങൾക്കറിയോ? അമ്മയ്ക്കും ഏട്ടത്തിക്കും ആ മിഥുനെ അന്വേഷിച്ച് പോയത് സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് എന്തിൻ്റെ കേടാന്ന് എനിക്കറിയില്ല, മര്യാദയ്ക്ക് പറഞ്ഞു കൊടുത്തേക്ക്, ഈ വക പരിപാടികളൊന്നും ഇനി ചെയ്തേക്കരുതെന്ന് എന്നും പറഞ്ഞു ആര്യൻ അങ്ങ് പോവാട്ടോ. അപ്പോൾ അവരെല്ലാവരും മിത്രേനെ പറയുന്നുണ്ട്, മോളെ ഇനി അങ്ങനെ ഒറ്റയ്ക്ക് നീ ഒരു കാര്യത്തിൽ എടുത്ത് ചാടരുത്, നമുക്കെല്ലാവർക്കും കൂടെ തീരുമാനിച്ചൊരു കാര്യത്തിലേക്ക് എത്താൻ സമാധാനമായിട്ടിരിക്കുന്നു. അങ്ങനെ അകത്തേക്ക് ചെല്ലുമ്പോൾ ആര്യനോട് മിത്ര പറയുന്നുണ്ട്, ആര്യ എനിക്കൊരു ഫോൺ അത്യാവശ്യമാണ്, ഒരു ഇ എം ഐ വഴി നമുക്ക് ഒരു ഫോൺ വാങ്ങണം, ചെയ്തു തരാമോ, ഏതെങ്കിലും മൊബൈൽ ഷോപ്പ് വരെ പരിചയമുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആര്യൻ പറയുന്നുണ്ട്, എനിക്ക് ആരെയും പരിചയമൊന്നുമില്ല, നീ അല്ലെങ്കിൽ തന്നെ ഇ എം ഐ വഴി എന്ന് പറയുമ്പോൾ നിനക്ക് എവിടെ നിന്നാണ് വരുമാനം? അല്ല ഞാൻ നാളെ മുതൽ കുറച്ച് കുട്ടികളൊന്ന് ട്യൂഷൻ എടുത്താലോ? ട്യൂഷനോ? അതൊന്നും ഇവിടെ എൻ്റെ വീട്ടുകാരൊന്നും സമ്മതിക്കാൻ പോണില്ല. അവസാനം ഇ എം ഐ മുടങ്ങിയിട്ട് അവസാനം എൻ്റെ പുറകെ അതിൻ്റെ പുറകെ കടിച്ചു തൂങ്ങാണെന്ന് എന്നെ കൊണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഡോറ് തൊടുക തട്ടുക കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ആനന്ദാണ്. എന്താടാ ഇവിടെ? ഏ ഒന്നുമില്ല, അതെ ഞാൻ കയറി വന്നത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായില്ലല്ലോ. എന്താ ഏട്ടാ അങ്ങനെയൊക്കെ പറയണേ, തട്ടിയിട്ടല്ലേ വന്നത്, പിന്നെ എന്താ? അതല്ല അതിനൊരു മാനേഴ്സൊക്കെ വേണമല്ലോ, അതുകൊണ്ടാണ്. ആ അതൊക്കെ പോട്ടെ, നീ എന്തായാലും മിത്ര തൽക്കാലം മിത്രയ്ക്ക് ഫോണില്ലാന്നല്ലേ പറയാം. മിത്രേ എൻ്റെ കയ്യിലൊരു പഴയ ഫോണുണ്ട്, ഇത് നീ വെച്ചോ എന്നും പറഞ്ഞ് ആ ഫോൺ കൊടുക്കാട്ടോ. മിത്ര പറയണ അയ്യോ വേണ്ട ഏട്ടാ, അത് ചേട്ടൻ്റെ കയ്യിൽ തന്നെ ഇരുന്നിട്ട്. അതെന്താ ഞാനിവിടെ അന്യനാണോ മിത്രേ, എല്ലാവർക്കും മൂത്തേട്ടനല്ലേ ഞാൻ, ഞാൻ തരുന്നത് എന്തെങ്കിലും കുറച്ചിലുണ്ടോ? ഏയ് അതുകൊണ്ടൊന്നുമല്ല. ആ പിന്നെന്താ, പിന്നെ നീ ഇത് വാങ്ങുക എന്തായാലും. അപ്പോൾ ഉടനെ തന്നെ ആര്യം പറയണുണ്ട് പുതിയത് വാങ്ങാം നമ്മൾ പ്ലാനിട്ടിരിക്കുകയായിരുന്നു എന്ന് പറയട്ടോ. എന്നപ്പോൾ ഉടനെ അതൊന്നും സാരമില്ല, പുതിയത് വാങ്ങുന്നവരെ ഇത് കയ്യിൽ വെച്ചോ നീ, എന്തായാലും ഫോൺ ആവശ്യമാണ് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ എന്നും പറഞ്ഞിട്ട് ആ ഫോണ് അങ്ങ് കൊടുക്കുക കേട്ടോ. അത് കണ്ടിട്ട് പെട്ടെന്ന് മിത്രയ്ക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. കാരണം ആര്യനോട് പറഞ്ഞിട്ട് മൈൻഡ് ചെയ്യാത്ത കാര്യം ഏട്ടൻ കൊണ്ട് തന്നപ്പോഴേ അപ്പോൾ അത് വാങ്ങിയിട്ട് കരയ കരഞ്ഞു പോയിട്ടോ. അപ്പോൾ ഉടനെ ആനന്ദ് അയ്യേ മിത്രേ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്, നോക്കടാ ആര്യ അവൾ എന്ത് പാവമാണെന്ന്, നിഷ്കളങ്കൾ നിഷ്കളങ്കതയുടെ ലക്ഷണമാണ് അവളീ കാണിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ ഉടനെ അതല്ല, ഈ വീട്ടിൽ വന്നിട്ട് എനിക്ക് ആദ്യമായിട്ട് ഒരാളിങ്ങനെ ഒരു സമ്മാനം തരുന്നത്, അതും ഏട്ടൻ, ഏട്ടൻ്റെ കയ്യിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടിയല്ലോ, ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഈ ഒരു ഫോൺ വിട്ട് കളയില്ലേട്ടാ എന്ന് പറയട്ടെ. അപ്പം പക്ഷേ പതുക്കെ അവർ ആനന്ദ് അങ്ങ് പോകുമ്പോൾ ആര്യൻ അങ്ങ് തല താഴ്ത്തി പോവുക കേട്ടോ. എന്തോ ഒരു വിഷമം തോന്നിയിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ മീനാക്ഷിയും ഗോമതിയും കൂടെ സംസാരിക്കുന്നുണ്ട്, ഇങ്ങനെ പോയാൽക്ക് പറ്റത്തില്ല, പിന്നെ ഈ മിഥുൻ്റെ കാര്യം ഇതൊക്കെ ആര്യൻ ആവശ്യമില്ലാത്ത കാര്യത്തിനൊക്കെ എല്ലാവരും വഴക്കും തല്ലും കിട്ടുന്നത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്, എങ്ങനെയെങ്കിലും ഇതിനൊരു ഇത് കണ്ടുപിടിച്ചേ പറ്റത്തുള്ളൂ എന്നിങ്ങനെ മീനാക്ഷിയും ഗോമതിയും കൂടെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മീനാക്ഷി പറയുന്നുണ്ട്. അപ്പോൾ ബാലനാണെങ്കിലും ഇപ്പോൾ കല്യാണം ആനന്ദിൻ്റെ മുടങ്ങിയതിന് ശേഷം വിഷമമല്ലേ, അതിങ്ങനെ ഗോമതി പറയുമ്പോൾ വിഷമിക്കേണ്ട അമ്മേ, ഇങ്ങനെ എൻ്റെ ഓഫീസിലെ സീനിയറായിട്ടുള്ള അവരുടെ മക്കൾക്ക് ആനന്ദേട്ടനെ ആലോചിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എന്നാൽ പിന്നെ നമുക്കതൊന്ന് നോക്കിയാലോ എന്നിങ്ങനെ ആ സന്തോഷത്തിൽ അവരങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അതൊക്കെ ഇങ്ങനെ എല്ലാവരും കഴിഞ്ഞിട്ട് ഹാളിലിരുന്ന മിത്ര ആ ആനന്ദ് കൊടുത്ത ഫോ ഫോണിലേക്ക് സിമ്മൊക്കെ ഇട്ട് ആക്റ്റീവ് ആക്കുമ്പോൾ പറ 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 അതിനകത്ത് മെസ്സേജുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. കുറേ നാളായിട്ട് ഓപ്പൺ ചെയ്യാതിരുന്നതാണ്. അങ്ങനെ ആ മെസ്സേജുകളൊക്കെ വായിച്ച് മിത്ര അങ്ങ് ചിരിക്കുക. ഇത് കണ്ടിട്ടാണ് മീനാക്ഷി അങ്ങോട്ട് വരുന്നത്. എന്താടി? അപ്പോഴാണ് മീന മിത്ര കാര്യം പറയണ, ആനന്ദേട്ടൻ്റെ ഫോണിലുള്ളതാ ഈ സംഭവം എന്നൊക്കെ. അങ്ങനെ അത് നോക്കട്ടെ എന്നൊക്കെ പറയണം കേട്ടോ. എല്ലാവരും കൊണ്ട് കാണിക്കുക. അയ്യോ വേണ്ട, പ്രശ്നമാവും, അതൊന്നും വേണ്ട മീനാക്ഷി എഴുത്തി, അതല്ലടി നീ ഇങ്ങോട്ട് വാ. അങ്ങനെ ഹാളിലെ എല്ലാ സഹോദരങ്ങളും അമ്മയൊക്കെ ഇരിക്കുമ്പോൾ അവരുടെ മുമ്പേ കൊണ്ടുവന്ന് ഈ വോയിസ് ക്ലിപ്പുകൾ അങ്ങ് കേൾപ്പിക്കുക കേട്ടോ. ഈ വന്ന ആനന്ദിൻ്റെ ഫോണിലേക്ക് വന്ന എല്ലാ മെസ്സേജുകളും ഒരു ലവറിൻ്റെ തന്നെയാണ്, ആനന്ദ് സ്നേഹിച്ചിരുന്ന ഒരു പെൺകുട്ടിയുടെയാണ് കേട്ടോ. അങ്ങനെ ഇവരെല്ലാവരും അന്തം വിട്ടിരിക്കുമ്പോൾ ആനന്ദേട്ടൻ ലവ് ഉണ്ടായിരുന്നു. ഇത് കേട്ടിട്ടാണ് നമ്മുടെ എല്ലാവരും കളിയാക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആനന്ദം മാത്രം അവിടെ ഇല്ല. ഇത് കേട്ട് ബാലൻ അങ്ങോട്ട് വരുമ്പോൾ ബാലനത് താങ്ങാൻ പറ്റുന്നില്ല. എന്താടാ നീയൊക്കെ കാണിക്കുന്നത്, ഇതൊക്കെ കേട്ടും കണ്ടും ചിരിക്കുകയാണോ, അവനെ പരിഹസിക്കുകയാണോ ചെയ്യുന്നത്? എല്ലാവരുടെയും മൂത്തവനവൻ, അവൻ്റെ കല്യാണം എനിക്ക് നടത്താൻ പറ്റിയില്ല, അവനങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിലും അവൻ എന്നെ ധിക്കരിച്ച് കൊണ്ടുവന്നില്ലല്ലോ, ആരെയും വിളിച്ച് അവൻ എല്ലാം ഉള്ളിലടക്കി സഹിച്ചു. നീയൊക്കെ രണ്ടെണ്ണം എന്താ ചെയ്തത്? നിൻ്റെയൊക്കെ ഇഷ്ടം പോലെ ഓരോന്നിനെ വിളിച്ചിട്ട് വന്നു, എന്നെ പറ്റിച്ചു. പക്ഷെ അവനത് ചെയ്തില്ല. അവനെല്ലാം അവൻ്റെ സ്നേഹം മനസ്സിലടക്കി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവനെ കളിയാക്കാനും മോശക്കാരനാക്കാനും ഞാൻ സമ്മതിക്കത്തില്ല എന്ന് ബാലനിങ്ങനെ ദേഷ്യത്തോടെ പറയുക. അയ്യോ അങ്ങനെയല്ല, ഇപ്പം ധർമ്മം പറയുന്നുണ്ട്, ഏട്ടാ അത് അളിയാ ഞാൻ അങ്ങനെ അത് ഇതൊക്കെ ഒരു തമാശയല്ലേ. ഒരു തമാശയല്ല, ഇതൊന്നും മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യങ്ങളാണ്, ഇതിലൊന്നും ഒന്നുമില്ല, മേലിൽ ഇത് ആവർത്തിക്കരുത് എന്നും പറഞ്ഞു ബാലൻ എല്ലാവരും ശകാരിക്കാനുണ്ട് ഇന്നത്തെ എപ്പിസോഡ്. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.